കാസർഗോഡ് ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പിൽ പതിനഞ്ച് കേസിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകി. കേസിൽ മഞ്ചേശ്വരം മുൻ M L A M C Kamaruddin ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് പേരാണ് പ്രതികൾ. മുഖ്യപ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ കണ്ടുകെട്ടിയിരുന്നു.
ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ വിവിധ ജില്ലകളിലായി നൂറ്റി അറുപത്തിയെട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ബഡ്സ് ആക്ട്, നിക്ഷേപക താൽപര്യ സംരക്ഷണ നിയമം, I P C നാനൂറ്റി ഇരുപത്, നാനൂറ്റി ആറ്, നാനൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. രേഖകളുടെ ഫോറൻസിക് പരിശോധന പൂർത്തിയായ പതിനഞ്ച് കേസുകളിലാണ് ഇപ്പോൾ കുറ്റപത്രം നൽകിയത്. മഞ്ചേശ്വരം മുൻ എം എൽ എ ആയിരുന്ന എം സി ഖമറുദ്ദീൻ ഫാഷൻ ഗോൾഡ് കേസിൽ രണ്ടായിരത്തി ഇരുപത് നവംബറിൽ അറസ്റ്റിലായിരുന്നു. ആദ്യഘട്ടത്തിൽ എണ്ണൂറോളം പരാതികളാണുണ്ടായിരുന്നത്. ഫാഷൻ ഗോൾഡിനു പുറമെ ഖമർ gold, Nujoom gold, fashion gold ornaments എന്നീ കമ്പനികളുടെ കേസുകൾ വേറെയുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തിലാണ് ചന്ദേര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. എണ്ണൂറോളം പേർ നിക്ഷേപകരായി ഉണ്ടായിരുന്ന ഫാഷൻ ഗോൾഡിന് ചെറുവത്തൂർ, പയ്യന്നൂർ, കാസർകോട് എന്നിവിടങ്ങളിലെ മൂന്ന് ബ്രാഞ്ചുകളും അടച്ചുപൂട്ടിയിരുന്നു. എന്നാൽ നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകിയില്ല. പണം തിരിച്ചു ലഭിക്കാത്ത സാഹചര്യം വന്നതോടെ നിക്ഷേപകർ പരാതി നൽകുകയായിരുന്നു. കേസിലെ മുഖ്യപ്രതികളുടെ സ്വത്തുവകകൾ സർക്കാർ കണ്ടുകെട്ടിയിരുന്നു. Kerala Vision News, Kasaragod.